ഹായ് ഗൈസ്, ഇന്നെനിക്ക് ചെറിയൊരു പരിപാടിയുണ്ട്. ചെറുതെന്ന് വെച്ചാൽ എനിക്ക് എന്റെ വീട്ടിലുള്ള ആവശ്യത്തിനുള്ളൊരു സാധനം ഉണ്ടാക്കണം. വരൂ എന്റെ കൂടെ.
ഇന്നത്തെ വീഡിയോയിൽ ഞാനൊരു ചൂലാണ് ഉണ്ടാക്കുന്നത്. ഒരു സർപ്രൈസ് ആവട്ടെ എന്ന് വിചാരിച്ചു. അതുകൊണ്ടാണ് ഞാൻ തുടക്കത്തിലൊന്നും പറയാത്തത്. പഴയകാലത്ത് എല്ലാവരും ഉപയോഗിച്ചിരുന്ന ഒരു ക്രാഫ്റ്റ് വർക്കാണിത്. പഴയകാലത്ത് അമ്മൂമ്മമാർ, നമ്മുടെ അമ്മൂമ്മമാരും മുത്തശ്ശിമാർ, അമ്മമാരൊക്കെ അവരുടെ വീട്ടാവശ്യങ്ങൾക്ക് വേണ്ടിയുള്ള ചൂല് സ്വന്തമായി തന്നെ അവർ ചെയ്ത് ഉപയോഗിച്ചവരാണ്. പക്ഷേ നമ്മുടെ ഇപ്പോഴത്തെ കാലത്ത് ആരും അതിനുവേണ്ടി സമയം കണ്ടെത്താറില്ല. ആർക്കും അതിന് നേരവും ഇല്ല. അവരെല്ലാവരും ഷോപ്പിൽ നിന്ന് തന്നെയാണ് വീട്ടിനകത്തും പുറത്തും അടിച്ചു വാരാനുള്ള ചൂല് വാങ്ങുന്നത്. ഞാനിന്ന് ഉണ്ടാക്കാൻ കാരണം എന്ന് വെച്ചാൽ എന്റെ ചൂല് പഴയതായി, ഈർക്കിലെല്ലാം ഒടിഞ്ഞു പോയി, മുറ്റം അടിക്കാൻ പറ്റാത്തൊരവസ്ഥയായി. അതുകൊണ്ട് പിന്നെ ചേട്ടനോട് ചൂല് വാങ്ങാൻ പറഞ്ഞിരുന്നു. എനിക്കും അത് സമയവും ഇല്ല, മാത്രമല്ല തെങ്ങിന്ന് തേങ്ങ വലിച്ചിട്ടും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് പിന്നെ ചേട്ടനോട് പറഞ്ഞു. ചേട്ടൻ അടുത്ത വീട്ടിൽ ഒരമ്മ ചൂലുണ്ടാക്കി കൊടുക്കുമായിരുന്നു. അവിടെ ചെന്ന് ചോദിച്ചു. ചോദിച്ചപ്പോൾ ചൂലുണ്ടാക്കുന്നത് നിർത്തി, അമ്മയ്ക്ക് സുഖമില്ലെന്ന് പറഞ്ഞു. അതുകൊണ്ട് പിന്നെ സ്വന്തമായി തന്നെ ഉണ്ടാക്കാമെന്ന് തീരുമാനിച്ച് തേങ്ങ വെട്ടിച്ച ആളിനെ കൊണ്ടുവന്ന് അതിന് 2-3 ഓല എടുത്ത് ഓലയും വെട്ടിച്ചു. ആദ്യം ഓലയെല്ലാം മുറിച്ച് ഞാൻ വാരുന്നുണ്ട്. എല്ലാം കൂട്ടിയിട്ടിട്ടുണ്ട്. ഇനി വേണം നമുക്ക് പണി തുടങ്ങാൻ. വേഗത്തിൽ വേഗത്തിലാക്കുന്നുണ്ട്. ഒരുപാട് സമയം അതിന് വേണ്ടി ഇരിക്കേണ്ട. ക്ഷമയുണ്ടെങ്കിൽ നമുക്ക് വളരെ ഈസിയായി തന്നെ ചൂലുണ്ടാക്കാം. പഴമക്കാർ ചെയ്തിരുന്ന ഒരു ക്രാഫ്റ്റ് ഇന്ന് ഞാൻ ട്രൈ ചെയ്തു. നമുക്ക് നാട്ടിൻപുറ സ്റ്റൈലൊരു ട്രഡീഷണൽ ക്രാഫ്റ്റ് പഴയ കാലത്ത് ഓരോ വീട്ടിലും ചെയ്യാറുണ്ടായിരുന്നു. ഈ ജോലിയെക്കുറിച്ചുള്ള ഒരു ചെറിയ ഓർമ്മ ഇന്ന് നമുക്ക് പുതുക്കാം ഈ വീഡിയോയിലൂടെ തന്നെ. ഇന്ന് അതിന് വേണ്ടിയിട്ട് കൂടിയാണ് എല്ലാവർക്കും ഇങ്ങനെ ഒരു അവസരം ഞാൻ കൊണ്ടുവന്നത്. നന്നായി കെട്ടണം. നന്നായി കെട്ടിയതിന് ശേഷം ചൂലിന്റെ അടിഭാഗം നൈഫ് കൊണ്ട് ഒരേ ലെവലിൽ കട്ട് ചെയ്യണം. എന്നാൽ മാത്രമേ ചൂലിനൊരു നീറ്റായിട്ടൊരു ലുക്കുണ്ടാവൂ. ലെവലാക്കി കട്ട് ചെയ്യണം. കട്ട് ചെയ്ത് ഒരേ ലെവലാക്കി എടുക്കണം. പിന്നെ ഞാൻ അവിടെ ഇരിഞ്ഞിട്ട എല്ലാ ഓലക്കണ്ണിയും ഞാൻ എടുത്തുകൊണ്ട് വേസ്റ്റിലിട്ട് വൃത്തിയാക്കി. അതിനോടൊപ്പം എന്റെ ചെറുമണി കൂടെ കൂടിയിട്ടുണ്ട്, മുത്തുമണി. അവളെന്റെ സഹായിയാണ്. ഇത് നന്നായി ഉണക്കണം വെയിലത്ത് വെച്ച്, എന്നാൽ ചൂലിന് ബലം കിട്ടും. നല്ലൊരു ചൂല് റെഡിയാകും. നിങ്ങൾക്കിഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും കൂടുതൽ നാട്ടിൻപുറ വീഡിയോസ് വേണമെങ്കിൽ കമൻറ്റിൽ പറയാനും മറക്കരുത്. നന്ദി.